മാർക്കറ്റിൽ പോയപ്പോ കോഴിയോടൊപ്പം തന്നെ മേടിച്ച മറ്റൊരു മീനാണ് കേട്ടോ ഏട്ട. അപ്പൊ ഏട്ടയുടെ മീനാണെന്നും പറഞ്ഞിട്ടാണ് നമുക്ക് ഇത് കട്ട് ചെയ്തവർ തന്നത്. ഒരു അര കിലോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയുണ്ടായിരുന്നു. നല്ല ഫ്രഷ് സാധനം തന്നെയാണ് കിട്ടിയത്. അപ്പൊ ഈ ഒരു മീൻ ഏതാണെന്ന് അറിയാവുന്നവര് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഏട്ടയാണെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നല്ല പോലെ ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്യണം. സാധാ ഈ ഒരു മീൻ വറുക്കുന്ന പോലെയല്ല ഇത്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന മീൻ എങ്ങനെയാണോ അതേപോലെയാണ് കേട്ടോ ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോ ഇതൊന്ന് നമ്മൾ കഴുകി ഒന്ന് മാറ്റിയ ശേഷം നമ്മൾ ചെറിയ ജാറിൽ കുറച്ച് ഉള്ളി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില, പിന്നെ കുറച്ച് പെരുംജീരകം കേട്ടോ. ഇത്ര ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പൊ വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് ഉള്ളിയുള്ളതിനെ കൊണ്ട് അത്യാവശ്യം വെള്ളത്തിലുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് പകർത്തി വെക്കുക. അപ്പൊ ഞാൻ നല്ല പോലെ ഒന്ന് വടിച്ചെടുക്കുകയാണ് കേട്ടോ, കൈ കൊണ്ട് തന്നെ ഒന്ന് വടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. അപ്പൊ ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കണേ കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ വിനാഗിരി കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണേ. അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെള്ളത്തിന്റെ ഒരു ഇത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു തുണ്ട് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചോളൂ കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരുപാട് ലൂസ് ആവണ്ടെങ്കിൽ ഒരുപാട് കട്ടിയും വേണ്ട, ആ ഒരു ലെവലിൽ വേണം കേട്ടോ മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പൊ ദേ ഇതിന് കുറച്ച് മസാല കൂട്ടി എടുത്തിട്ട് നമുക്ക് മീനുമേ പുരട്ടി വെക്കാം കേട്ടോ. ബാക്കി നമുക്ക് കളയണ്ട, നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ അത് കുറേശ്ശെ എടുത്ത് ചെയ്തിട്ട് ബാക്കി നമ്മളെടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പൊ ഞാൻ കൈ കൊണ്ട് തന്നെ ഞാൻ മൊത്തത്തില് മീനുമൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല എരിവുള്ള മുളക് പൊടിയാണെന്ന് വെച്ച് കഴിഞ്ഞാല് കയ്യിൽ കൊണ്ട് നമ്മളിങ്ങനെ പുരട്ടുമ്പോ കൈ പുകയാണ്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തോളാം കേട്ടോ. ചില ആൾക്കാർ നമ്മൾ എന്തോ ഗ്ലൗസോ അങ്ങനെയൊക്കെ ഇട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തോ, കാരണം മുളകിന്റെ ചില ആൾക്കാർക്ക് കയ്യിൽ പിടിക്കില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് വെക്കാന്നുള്ളൂ, അതിന്റെ ആവശ്യമില്ല ശരിക്കും. ഇനി കുറച്ച് വേപ്പിലയും കൂടി ഞാൻ തൂകണുണ്ടേ. ഇനി ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ പറ്റും. അപ്പൊ വെളിച്ചെണ്ണയെ തന്നെ ഇത് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇത് മൊത്തത്തിൽ പാനിൽ പരത്തി വെക്കുക കേട്ടോ. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഒന്ന് വേവിക്കാനായിട്ട്. അതിന് ശേഷം മാത്രമേ ഹൈ ഫ്ലെയിം കൊടുക്കാൻ പാടുള്ളൂ. വേറെ ഒന്നല്ല, ഉള്ളു നന്നായി വെന്ത് കിട്ടണം. അപ്പൊ ഇതിന്റെ ഉള്ളു വേവാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം തന്നെ എടുത്തിട്ട് വേണം ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പൊ ലോ ഫ്ലെയിം ഇട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് നല്ല പോലെ വേവിച്ച ശേഷം മാത്രമാണ് ഇത്തിരി കൂടി ഹൈ ഫ്ലെയിം, മീഡിയം ഫ്ലെയിമിലേക്കോ അല്ലെ ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് ഈ ഒരു ലെവലില് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മസാലക്കൂട്ടുണ്ടല്ലോ ബാക്കി വന്നത്, അപ്പൊ അതും കൂടി നമുക്ക് ഇതിലിട്ട് റെഡിയാക്കണം. അപ്പൊ നമ്മൾ വറുത്തതൊന്ന് ഒരു വശത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ ഇതിലേക്ക് അത് ആഡ് ചെയ്യുകയാണ്. അപ്പൊ ഇതിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. പിന്നെ വെച്ചാൽ വെളിച്ചെണ്ണ നന്നായി ഇത് കുടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചെയ്യാൻ പറയുന്നത്. അപ്പൊ അതനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോ വെളിച്ചെണ്ണ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ഓയിലായാലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതേപോലെ ചെയ്യാട്ടോ. അങ്ങനെ അതൊന്ന് നല്ലപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പച്ചമണമൊക്കെ പോയതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതും ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ ഫ്രൈ ആട്ടോ ഞാൻ ചെയ്തത്, മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഫ്രൈ. അപ്പൊ നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉള്ളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇത്തിരി വേപ്പിലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെറുതെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മീനാണ് കേട്ടോ. അപ്പോ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എപ്പോഴെങ്കിലും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.